ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പാർക്കിംഗ് ഏരിയ നിർമ്മാണത്തിന്റെ ഭാഗമായുണ്ടാക്കിയ അഴുക്കുചാൽ അശാസ്ത്രീയമാണെന്ന ആരോപണം ശക്തമാകുന്നു. വെള്ളം ഒഴുകാൻ കഴിയാത്ത രീതിയിൽ അഴുക്കുചാൽ നിർമ്മിച്ചതാണ് പ്രശ്നത്തിനിടയാക്കുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ അശാസ്ത്രീയമായ അഴുക്കുചാൽ കാരണം സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. അഴുക്കുചാൽ പുനർനിർമ്മിച്ച് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വീടുകളുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യം. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിനിൽക്കുന്നതോടെ മാലിന്യം വീടുകളിലും പരിസരങ്ങളിലും നിൽക്കുന്നതാണ് പ്രശ്നം. സമീപവാസികൾ ഈ കാര്യം ഉന്നയിച്ച് റെയിൽവേക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമായിട്ടില്ല. ഇതോടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പരിഹാരത്തിനായി ശ്രമിക്കുകയാണ് സമീപവാസികൾ.
കാർ പാർക്കിംഗ് ഏരിയ ഫില്ല് ചെയ്തുകൊണ്ട്, പാടം ഫില്ല് ചെയ്തുകൊണ്ട് അവിടുത്തെ എല്ലാ വെള്ളങ്ങളും ആ, വെള്ളവും അഴുക്ക് വെള്ളവും ആ, ആ, തിരിച്ച് ഈ ഓയിൽ കൂടി ഞങ്ങളുടെ വീടുകളിൽ കയറുകയാണ്. ഇത് എന്തായാലും ഞങ്ങൾ പ്രതിഷേധിക്കാൻ വേണ്ടി ഞങ്ങൾ പല പ്രാവശ്യം ഇത് പറഞ്ഞതാണ്. അത് മാത്രമല്ല, ഇപ്പൊ അവർ കെട്ടിയിട്ടുള്ളത് എന്താ വെച്ചാൽ, അവർ അശാസ്ത്രീയമായി കെട്ടിയ കാരണം ഏ, രണ്ടര അടിയോളം ഇനി താത്തിയാൽ മാത്രമേ ഈ ചോ- ഓ- ഓവിൽ നിന്ന് വെള്ളം പോവുള്ളൂ.
കഴിഞ്ഞ പ്രളയത്തിൽ വീടുകളിൽ വെള്ളം കയറിയവരെല്ലാം ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമാണ്. മുമ്പില്ലാത്ത പ്രശ്നമാണ് അഴുക്കുചാൽ നിർമ്മാണത്തിന് ശേഷമെന്നും ഇവർ ആരോപിക്കുന്നു.
ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ള നിവാസികളാണ്. ഇവിടെ വീട് കെട്ടി താമസിക്കുന്നവരാണ്. പക്ഷെ ഇതുവരെ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാ ഉണ്ടായിട്ടില്ല. ഇത് സംഭവിച്ചത് ഈ റെയിൽവേൻ്റെ ഈ പാർക്കിംഗ്, കാർ പാർക്കിംഗ് ഒരു ശരിയല്ലാത്ത രീതിയിൽ അത് നിർമ്മിച്ചത് കാരണമാണ്. അവിടെ ചാലിൻ്റെ ചാലിൻ്റെ അളവ് കൂടിപ്പോയി, ഞങ്ങളുടെ ഭാഗം താഴ്ന്നും പോയി. ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വെള്ളം പോകാൻ യാതൊരു ഇതും ഒരു സ- സൗകര്യവുമില്ല.
പ്രളയസമയത്ത് വീടുകളിൽ വെള്ളം കയറിയപ്പോൾ നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെടെ എത്തി അഴുക്കുചാൽ നിർമ്മാണത്തിലെ പ്രശ്നം ചൂണ്ടിക്കാട്ടി. എന്നാൽ റെയിൽവേ ഈ കാര്യത്തിൽ മുഖം തിരിച്ചതോടെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. അഴുക്കുചാൽ നിർമ്മാണത്തിന്റെ ഭാഗമായി വലിയ മനുഷ്യാവകാശ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നും പരാതിയുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.